ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
മര്യാദയില്ലേ? പിന്നെ നീ എന്തിന് നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരുമാതിരി ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ.
അല്ല ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞു.
എല്ലാവരുടെയും പ്രശ്നം നിലനിൽപ്പാണ്. വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ചാനൽ, അതിന്റെ റീച്ച് ഒരു കാരണവശാലും കുറഞ്ഞു പോവാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇന്റർവ്യൂ ചെയ്യേണ്ടതും അങ്ങനെയുള്ളവരെ തന്നെയാണ്. കേരളത്തിൽ ഇപ്പോഴുള്ള പ്രമുഖരെ പിടിച്ച് ഇന്റർവ്യൂ ചെയ്താൽ കിട്ടുന്ന റീച്ചിനൊക്കെ ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ കുപ്രസിദ്ധി ആർജിച്ച ആരെങ്കിലും വേണം പിടിച്ച് ഇന്റർവ്യൂ ചെയ്യാൻ. അങ്ങനെ ആവുമ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് റീച്ചിലാവുകയും ആ വീഡിയോസിന് ഒരുപാട് വ്യൂസ് വാരിക്കൂട്ടാൻ സാധിക്കും എന്നൊക്കെ തന്നെയാണ് ഇന്റർവ്യൂ ചെയ്ത് ജീവിക്കുന്ന ഓരോ ചാനലുകാരുടെയും കണക്കുകൂട്ടൽ. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന കുറച്ചൊക്കെ ഹോട്ടിനെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർ തന്നെയാണ്. അതനുസരിച്ച് ഒരു ചേച്ചിയെ ഇന്റർവ്യൂ ചെയ്തതാണ് ഈ സ്ത്രീ. ആ ചേച്ചി ആരാണെന്ന് വ്യക്തമായി കേരളക്കരയോട് പറയേണ്ട ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാ ദിവസവും രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയതിനു ശേഷം ലൈവിൽ ചേച്ചിയുടെ ഒരു വരവുണ്ട്. തൊട്ടു തൊട്ടില്ല, കാണിച്ചു കാണിച്ചില്ല എന്ന രീതിയിൽ. അങ്ങനെ വരുന്ന ലൈവിന് ലഭിക്കുന്ന വ്യൂസ് ചില്ലറയൊന്നുമല്ല, മില്യൺ വരെ പോവാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതെ, മറ്റാരെയും കുറിച്ചല്ല നമ്മൾ പറഞ്ഞു വരുന്നത്, കേരളത്തിന്റെ സ്വന്തം ജൂനിയർ ഷക്കീലയെ കുറിച്ച്, നമ്മുടെ സ്വന്തം Nimisha bijo എന്ന കലപ്പി ചേച്ചിയെക്കുറിച്ച്. ആളെക്കുറിച്ച് പൊതുസമൂഹത്തിന് ഒരു ധാരണയുണ്ട്. അതോടൊപ്പം തനിക്ക് ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് അവർ തന്നെ പറയുന്നുമുണ്ട്. അതൊക്കെ ശരിയായിരിക്കാം. കാരണം ഒരു ലൈവിലൂടെ മില്യൺ കണക്കിന് വ്യൂസ് കൊണ്ടുവരാൻ അങ്ങനെയുള്ള ആരെ കൊണ്ടും തന്നെ സാധിക്കണമെന്നില്ല. പ്രമുഖരായിട്ടുള്ള പല ആളുകളെ കൊണ്ടും തന്നെ സാധിക്കണമെന്നില്ല. ആ സാഹചര്യത്തിൽ ഈ ചേച്ചിയെ പിടിച്ച് ഒരു ഇന്റർവ്യൂ നടത്തിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് കൊഴുക്കുമെന്ന് ചാനൽ മുതലാളിയും കരുതി. അങ്ങനെ ഇന്റർവ്യൂ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ആള് അത്ര ചില്ലറക്കാരിയൊന്നുമല്ല എന്ന് നമുക്ക് ഈ ഇന്റർവ്യൂയുടെ ഒരു ഭാഗം നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
എത്ര വയസ്സുണ്ട് ശരിക്കും?
അന്നെ ഒന്ന് ഗസ് ചെയ്തേ.
ഏ, ഞാൻ ഓക്കെ, ഞാൻ ഗസ് ചെയ്യുകയാണെങ്കിൽ ഒരു ട്വന്റി എയ്റ്റ് ഉണ്ടാവും.
ട്വന്റി ടു വയസ്സുള്ള എനിക്കൊരു മോനുണ്ട്.
ഇരുപത്തിരണ്ട് വയസ്സുള്ള മോനുണ്ട് ശരിക്കും?
യെസ്,
ഓക്കെ, അപ്പം ശരിക്കും എത്ര വയസ്സുണ്ട്?
Forty two two.
Forty forty
ഒരാളെ എങ്ങനെ സുഖിപ്പിച്ച് സംസാരിക്കണമെന്ന വ്യക്തമായ ധാരണ ഇവർക്ക് തന്നെ ഉണ്ട്. ഇവരെ കണ്ടിട്ട് നിങ്ങൾക്ക് എത്രയാണ് പ്രായം തോന്നിയത്? എന്നാൽ ഇന്റർവ്യൂവർ ശരിക്കും അവരെ കയ്യിലെടുക്കുക തന്നെയായിരുന്നു ഈ വീഡിയോസിലൊക്കെയും തന്നെ ചെയ്യുന്നത്.
ഇവർ രണ്ടുപേരും ഇന്റർവ്യൂ ആരംഭിച്ചു. അരമണിക്കൂറിൽ കൂടുതൽ ദൈർഘ്യമുള്ള ചോദ്യോത്തര വേളയിൽ നിമിഷ ബിജോയെ ആവേശത്തിൽ കൂടുതൽ സന്തോഷിപ്പിക്കുകയും സോഷ്യൽ മീഡിയയിൽ താരമാണല്ലോ എന്ന പ്രയോഗത്തിലൂടെ ആവേശത്തിന്റെ കൊടിമുടയിൽ ആഴ്ത്തുകയും ചെയ്തിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി. അങ്ങനെ നിമിഷ ബിജുവിന് താൻ എന്തൊക്കെയോ ആണെന്ന് സ്വയം തോന്നി നിൽക്കുന്ന ആ സാഹചര്യത്തിലാണ് അവസാനം മുഖത്ത് വരെ എക്സ്പ്രഷൻ ക്രൂരമായ രീതിയിൽ ആ പെൺകുട്ടി ആ ചോദ്യം അവരോട് ചോദിക്കുന്നത്.
ആണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണോ വിളിച്ചത് അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തിന് നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിച്ച് ഞാൻ പൊളിക്കും. ഞാൻ ഒരു മാതിരി ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ വന്നേക്കണത്.
അല്ല ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ഒരുപക്ഷെ ആ സമയത്ത് ആരായാലും തന്നെ ഈ രീതിയിലുള്ള പ്രതികരണം തന്നെ ആയിരിക്കും ഉണ്ടാവുന്നത്. കാരണം മുമ്പും പലപ്പോഴും ചോദ്യങ്ങളിൽ ആവർത്തിച്ച ക്രൂരതക്കൊപ്പം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ചിരിയും കൂടി വന്നപ്പോൾ അതോടൊപ്പം അവരെ സുഖിപ്പിക്കുകയും കൂടി ചെയ്തിരുന്നു ശരിക്കും ഈ സ്ത്രീ. അതുകൊണ്ട് തന്നെ വ്യക്തമായ രീതിയിലുള്ള ഉത്തരങ്ങളായിരുന്നു Nimisha bijo എല്ലാ ചോദ്യങ്ങൾക്കും നൽകിയിരുന്നത്. പെട്ടെന്ന് മുഖഭാവം അടക്കം മാറിയുള്ള ഈ ചോദ്യത്തിലൂടെ നിമിഷ ബിജുവിന്റെ കയ്യിൽ നിന്ന് എല്ലാം തന്നെ വിട്ടുപോയി. അവർ കോപിഷ്ഠയായി ചെയ്തു കൂട്ടിയത് മറ്റു പലതുമായിരുന്നു. ശരിക്കും ഇവിടെ സംഭവിച്ചത് ഈ ചാനൽ ഉടമയെ സംബന്ധിച്ചിടത്തോളം ഈ ചാനലിന്റെ റീച്ച് മാത്രമാണ് അവരുടെ ആവശ്യം. ഇവർ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം ആ ഇന്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരുപാട് വ്യൂസും ചാനലിന്റെ റീച്ചും ഒക്കെയും തന്നെ അവർക്ക് വാരിക്കൂട്ടാൻ സാധിച്ചു. പക്ഷെ പെട്ടുപോയത് ആ ചാനലിന് വേണ്ടി ചോദ്യം ചോദിച്ച ആ പെൺകുട്ടിയും ഉത്തരം പറഞ്ഞ Nimisha ബിജോവും മാത്രമായിരുന്നു. പക്ഷെ നിമിഷ ബിജോയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എപ്പോഴും കണ്ടും കേട്ടും നടക്കുന്ന കാര്യമായതുകൊണ്ട് പബ്ലിക്കിലുള്ള ദേഷ്യപ്പെടലും അതിനുശേഷമുണ്ടാവുന്ന ട്രോളുകളും ഒന്നും തന്നെ നിമിഷ ബിജോയ്ക്ക് സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായിട്ടൊന്നും അവർക്ക് തോന്നുകയില്ല. കാരണം ഇതും ഇതിനപ്പുറവും അവർ കേട്ടും കണ്ടും നിൽക്കുന്ന സ്ത്രീ തന്നെയാണ്. പക്ഷെ മറ്റേയാളെ സംബന്ധിച്ചിടത്തോളം വടി കൊടുത്ത് അടി വാങ്ങിച്ചു എന്ന രീതിയിലായിപ്പോയി ആ പെൺകുട്ടിയുടെ കാര്യം. ശരിക്കും പറഞ്ഞാൽ നിലവിളിച്ച് കരയാൻ മാത്രമേ ആ പെൺകുട്ടിയെ കൊണ്ട് സാധിച്ചുള്ളൂ. ആ പെൺകുട്ടി എന്തെങ്കിലും ആ സ്ത്രീ ദേഷ്യപ്പെടുമ്പോൾ തിരിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ ചെപ്പക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കാനും Nimisha bijo മടിക്കില്ലായിരുന്നു എന്നായിരുന്നു തോന്നിപ്പോയത്. എന്തു തന്നെയായാലും ഇതോടുകൂടി അവർ ഇന്റർവ്യൂ നിർത്തിയിട്ടുണ്ടാവുമോ അതോ ഇനി വീണ്ടും ഇതുപോലുള്ള ചോദ്യോത്തരങ്ങളുമായി തിരിച്ചു വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.